പുറത്തു വന്ന ആളുകളുടെ അടുത്ത് ഞാൻ കുറച്ച് വൈകി വന്നു കേട്ടോ. പുറത്ത് വന്ന ആളുകളുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് ഈ ഇതുവരെ കേട്ടതിൽ ഏറ്റവും നല്ല പ്രഭാഷണമായിരുന്നു എന്ന് കേട്ടത്. അത് അറിയാമല്ലോ, ഇപ്പോൾ ബാലേട്ടൻ്റെ ഒക്കെ ഉണ്ടായിരുന്നു ഇതിനിടയ്ക്ക്. എന്നിട്ട് നല്ല ക്രൗഡുണ്ട്, വായന മുരടിക്കുന്നു, എന്താ പറയുക, പുസ്തകങ്ങൾ സെയിലില്ല എന്നൊക്കെ പറയുന്ന പല പല കാര്യങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട്. ടീച്ചർ, ഈ ഒരു സാഹിത്യോത്സവം ആളുകൾ ശരിക്കും എൻജോയ് ചെയ്യണമുണ്ട്. ടീച്ചറുടെ ഒരു അഭിപ്രായം എന്താ?
തീർച്ചയായിട്ടും ഇത് അന്തരീക്ഷത്തിൽ സാഹിത്യം ഉണ്ടാവുക എന്ന് പറയുന്നത് ഒരു നല്ല കാര്യമാണ്. ആളുകൾ വായിക്കാനും, ഇപ്പോൾ നമ്മൾ ഒരാളുടെ പ്രഭാഷണം കേൾക്കുമ്പോൾ 10 പുസ്തകം വായിക്കുന്നതിൻ്റെ ഒരു ഇഫക്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ നമ്മൾ പ്രസംഗത്തിനിടയിൽ പറയുന്ന ചില പുസ്തകങ്ങൾ ചിലർ അന്വേഷിച്ച് പോയി വായിക്കും. പിന്നെ ഈ പറയുന്ന പോലെ വീടിൻ്റെ മുരടിപ്പുകൾ, ഉദ്യോഗത്തിൻ്റെ മുരടിപ്പുകൾ, ജീവിതത്തിൻ്റെ വെറുപ്പ് നിറയുന്ന സാഹചര്യങ്ങൾ, ഇതിനകത്തൊക്കെ സാഹിത്യത്തെ പ്രണയിക്കുക എന്ന് പറയുന്നത് ഇപ്പം ഈ പറഞ്ഞ പോലെ മാധവിക്കുട്ടി പറയുന്ന പോലെ തന്നെ പുസ്തകങ്ങൾ കാമുകന് പകരമാണ്. തലയിണയുടെ അടിയിൽ വെച്ചേക്കും, വീട്ടിലുള്ള ബാക്കി എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോൾ പുസ്തകം എടുത്തിട്ട് ഉമ്മ കൊടുക്കും എന്ന് പറയുന്നത് പോലെ സാഹിത്യത്തിന് അതിൻ്റേതായ ഒരു എനർജൈസ് ചെയ്യാനുള്ള ഒരു കഴിവുണ്ട്. അതുകൊണ്ട് സാഹിത്യോത്സവങ്ങൾ എപ്പോഴും നല്ലത് തന്നെ. പിന്നെ അത് എല്ലായ്പ്പോഴും ചിലപ്പോൾ കൂടുതലായിട്ട് കച്ചവടത്തിൻ്റെ ഒക്കെ ആയിട്ട് പോകുമെങ്കിൽ പോലും അന്തരീക്ഷത്തിൽ സാഹിത്യം ഉണ്ടാവുക എന്ന് പറയുന്നത് ഒരു നല്ല കാര്യം തന്നെ.
എല്ലാവരും ഒരു സെഷൻ കഴിഞ്ഞ ഉടനെ ചോദിക്കുന്ന കാര്യങ്ങളാണ് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്, അങ്ങനത്തെ അത്തരം വിഷയങ്ങൾ. അതേസമയം സ്ത്രീ ശാക്തീകരണത്തിന് നിലവിലത്തെ അന്തരീക്ഷം എങ്ങനെയാണ്? ഓൾറെഡി സ്ത്രീ ശക്തിയാണ്.
അല്ല, സ്ത്രീ ശക്തിയല്ലാത്തതല്ല പ്രശ്നം. സ്ത്രീയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ പിന്നെ മാറാത്തതാണ് പ്രശ്നം. സ്ത്രീ ബേസിക്കലി എല്ലാ കാലത്തും ശക്തയായിരുന്നു. പക്ഷേ അവരുടെ ശക്തി തെളിയിക്കാനായിട്ട് അവർക്ക് വീണ്ടും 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 കഷ്ടപ്പെടേണ്ടി വരികയാണ്. സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ അല്ലെങ്കിൽ സ്ത്രീയെ സംബന്ധിച്ച് നിലനിൽക്കുന്ന കാഴ്ചപ്പാടുകൾ മാറുന്നില്ല. അത് മാറാൻ ഇപ്പോൾ ഒരു 100 വർഷം കൊണ്ട് സ്ത്രീ ഓടിയ അത്രയൊന്നും കേരള സമൂഹം മൊത്തത്തിൽ ഓടിയിട്ടില്ല. കേരളത്തിലെ സ്ത്രീ ഓടിയ ദൂരം വെച്ച് നോക്കുമ്പോൾ പുരുഷന്മാർ അത്രയും ഓടിയിട്ടില്ല. സ്ത്രീകളിപ്പോൾ ഒരു പോൾവാട്ട് ചാടുന്ന പോലെയാണ്. ഒരു കുത്തി കമ്പിൽ കുത്തി ചാടി കഴിയുമ്പം സമൂഹം അടുത്ത ബാർ വെച്ച് കൊടുക്കുകയാണ്, അതിന് മുകളിലേക്ക് വേണം പിന്നെ ചാടാൻ. അപ്പം അങ്ങനെയുള്ള പിന്നെ സ്ത്രീയെ സംബന്ധിച്ച് നിലനിൽക്കുന്ന മൂഢവിശ്വാസങ്ങളെ എപ്പോഴും യുദ്ധം ചെയ്ത് തോൽപ്പിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുമ്പോൾ സ്ത്രീക്ക് ജീവിതം നിരന്തരം ഒരു പോരാട്ടവും യുദ്ധവുമായിട്ട് മാറുന്നുണ്ട്.
ഏറ്റവും പുതിയ വായന ഏതാണ്?
ഇപ്പോൾ ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്നത് മൊണ്ടെയിൻ്റെ കുറച്ച് കുറിപ്പുകളാണ്. അതെനിക്ക് ഏറ്റവും പ്രചോദനം തരുന്നത് എന്താണെന്ന് വെച്ചാൽ ചെറിയ ചെറിയ കുറിപ്പുകളാണ്. അത് വലിയ നീണ്ട ലേഖനങ്ങളല്ല. പക്ഷേ ആ ചെറിയ കുറിപ്പുകൾക്കകത്ത്, ഇപ്പം മാധവിക്കുട്ടിയുടെ കൊച്ചു കഥയെക്കുറിച്ച് പറഞ്ഞതുപോലെ ചെറിയ കുറിപ്പുകൾക്കകത്ത് ജീവിതത്തെ വേറിട്ട് കാണാൻ പ്രേരിപ്പിക്കുന്ന എന്തോ ഒരു സ്പാർക്ക് അതിനകത്തുണ്ട്. അപ്പോൾ ഇപ്പം എൻ്റെ വായന മൊണ്ടെയിൻ്റെ കുറിപ്പുകളാണ്.
ഇപ്പം പലതും നമുക്ക് പുനർവായനയിൽ പുതിയ പുതിയ വെളിച്ചം കിട്ടുമല്ലോ. അങ്ങനെ വരുമ്പോൾ ടീച്ചർ വീണ്ടും വീണ്ടും വായിക്കാൻ പ്രേരിപ്പിക്കുന്ന പുസ്തകം ഏതായി?
വീണ്ടും വീണ്ടും വായിക്കുന്നത് പാണ്ഡവപുരം, സേതുവിൻ്റെ പാണ്ഡവപുരം, മുകുന്ദൻ്റെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ, ആനന്ദിൻ്റെ ആൾക്കൂട്ടം, പിന്നെ ഉമ്മാച്ചു, ഉറൂബിൻ്റെ ഉമ്മാച്ചു, ഉറൂബിൻ്റെ സുന്ദരികളും സുന്ദരന്മാരും, രാച്ചിയമ്മയും, ഇങ്ങനെ പഴയ എഴുത്തുകാരെയാണ് ഞാൻ വീണ്ടും വീണ്ടും. സാറാ ടീച്ചറുടെ പുസ്തകങ്ങൾ എപ്പോൾ വായിക്കുമ്പോഴും അത് പുതിയൊരു കാഴ്ച.
പിന്നെ കുമാരനാശാനാണ് എത്ര വായിച്ചാലും പുതിയ പുതിയ കാഴ്ചകളും അറിവുകളും തന്നുകൊണ്ടിരിക്കുന്നത്.
പുതിയ കാലത്തിൽ അത് ഇങ്ങനെ ചോദിക്കുന്നതിൽ ശരിയുണ്ടോയെന്ന് എനിക്കറിയില്ല. പുതിയ കാലത്തിൽ നിലത്ത് വയ്ക്കാൻ തോന്നാത്ത വായനകൾ തരുന്ന.
ഇല്ല, അങ്ങനെ നിലത്ത് വെക്കാൻ തോന്നാത്ത വായനയൊന്നും പുതിയ കാലത്ത് അങ്ങനെയൊന്നും കിട്ടുന്നില്ല. വായിക്കും, ജസ്റ്റ് റീഡബിളാണ്, വായിക്കുന്ന പുസ്തകങ്ങളുണ്ട്. പക്ഷേ ഇതുപോലെ വീണ്ടും വീണ്ടും വായിക്കാനൊന്നും ഇപ്പം സുധാ മേനോൻ്റെ പുസ്തകം ചരിത്രം അദൃശ്യമാക്കിയ മുറിവുകൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു പുസ്തകമാണ്.
Thank you so much teacher. ഞാൻ.